പാഠം പഠിപ്പിക്കാൻ പോയ ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ പാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ രണ്ട് രാജ്യങ്ങളിലും അവരുടെ രാജ്യത്തെ ആളുകൾ തന്നെ പ്രൊട്ടസ്റ്റ് നടത്താൻ തുടങ്ങിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിക്കുമ്പം അമേരിക്കയിൽ മറ്റൊരു വിഷയമാണ്, ഇറാനിൽ മറ്റൊരു വിഷയമാണ്. എന്താണ് ഇറാനിൽ അല്ല സോറി ഇസ്രായേലിൽ മറ്റൊരു വിഷയമാണ്. എന്താണ് അമേരിക്കയിൽ സംഭവിച്ചത്? അവിടുത്തെ ഒരു പ്രക്ഷോഭകാരികൾ അഥവാ ട്രംപിനെതിരെ പ്രക്ഷോഭം നടത്തുന്നൊരു വിഭാഗമുണ്ട് അവിടെ. അവിടുത്തെ ആ പ്രക്ഷോഭകാരികളിൽ ഒരാളെ മുഖത്ത് വെടിവെച്ച് ഒരു സ്ത്രീയെ കൊന്നു കളഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നാട്ടിലെ ആ പ്രവിശ്യയിലുള്ള തികഞ്ഞ ആൾ തികച്ചും ആളുകൾ ട്രംപ് ഭരണകൂടത്തിനെതിരെ തിരിയുകയാണ്. വലിയ ക്രൗഡ് ജനങ്ങളൊക്കെ ഇപ്പം ഏറ്റവും വലിയ വീഥികളിൽ അഥവാ റോഡുകളിൽ അണിനിരന്നുകൊണ്ട് ട്രംപിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇസ്രായേലാകട്ടെ അവിടുത്തെ ഏറ്റവും നല്ലവരെന്ന് പറയപ്പെടുന്ന ജൂതന്മാർ, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അവരുടെ ഹരിജൻസ് എന്ന ഹരിജൻസ് എന്നല്ല സോറി ഹരീജൻ എന്ന് പറയുന്ന ആ ഒരു വിഭാഗമുണ്ട്. തോറകളൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ അവരുടേതായ ലോകത്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വലതുപക്ഷ അതിതീവ്രമ എന്ന് പറയാൻ പറ്റില്ല, എന്നാലോ അവരുടേതായ കാര്യങ്ങൾക്ക് തീവ്രതയുള്ള ഒരു രീതി. ആ ജൂതന്മാരെയും കൂടി ഇപ്പോൾ ഇസ്രായേലിൻ്റെ സൈനികത്തിലെ സൈന്യത്തിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും വരില്ല, നിങ്ങൾ ചെയ്യുന്ന കാടത്തമാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ വെട്ടിപ്പിടിച്ച് നാടിൻ്റെ വിശാലത കൂട്ടുന്നത്, തോറ പഠിച്ച് നമുക്ക് സമാധാനമല്ല വേണ്ടത്. പക്ഷേ നെതന്യാഹു അവരെ വിടാതെ പിന്തുടർന്നു. അഞ്ചു കൊല്ലം നിർബന്ധിത സൈനിക സേവനം ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പം അതോടുകൂടെ അവിടെയും പ്രക്ഷോഭമുണ്ടായി. അതിനിടയിൽ പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഈ ചാനൽ ചില ആളുകളൊക്കെ ക്ഷുദ്രജീവികൾ എവിടെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള മെയിൽ അഥവാ ഈ ചാനൽ പൂട്ടിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. പറ്റുമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രിപ്ഷൻ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ ഓല് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാവും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും രണ്ട് രാജ്യത്തും ഇപ്പം വലിയ രൂപത്തിൽ പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. അഥവാ അവിടെ പോയി അടി തീർക്കണം എന്നല്ല, ഇവിടുത്തെ സ്വന്തം നാട്ടിൽ അടി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ അർത്ഥത്തിലാണ് അവിടുത്തെ ആളുകളും ആ ഭരണകൂടത്തിനെതിരെ തിരിയുന്നത്. കാരണം ഒരു സ്ത്രീയെ മുഖത്ത് വെടിവെച്ചുകൊണ്ട് കൊന്നുകളഞ്ഞത് മെനഞ്ഞാന്നായിരുന്നു. ഇന്നലെ ചെറുങ്ങനെ അവിടുത്തെ പ്രക്ഷോഭങ്ങളൊക്കെ വന്നു. ഇന്ന് അത് കൊടുമ്പിരി കൊള്ളുകയാണ്. നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവും, വിദേശ മാധ്യമങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. വീഡിയോ നമുക്കിവിടെ ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. നെക്സ്റ്റ് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഹരീജൻ എന്ന് പറയുന്ന ആളുകളാണ് ഇപ്പോൾ അവിടുത്തെ പ്രക്ഷോഭകാരികൾ. അവർ പറയുന്നത് ഒരിക്കലും ഞങ്ങൾ സൈനിക സേവനത്തിന് വരില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ആ നിർണായക തീരുമാനത്തിൽ ഇവർ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പം അവ അവിടുത്തെ രാജ ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം നടത്തുകയും അവിടെ കൊല ചില ആളുകളൊക്കെ മരണപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ജൂതന്മാർ ജൂതന്മാരെ തന്നെ കൊന്നു തീർക്കുക എന്നുള്ള പദ്ധതിയിലേക്കായിരിക്കും ഈ പ്രകൃതി തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ടാവുക. അതേപോലെ ക്രിസ്ത്യാനികൾ, അവിടുത്തെ നല്ല ക്രിസ്ത്യാനികളുണ്ട്, ഇവിടെ നല്ല ജൂതന്മാരുണ്ട്. പക്ഷെ അവർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഒരു ഒരു ശക്തിയും ഒരു ഒരു ശക്തിയും അത്ര കണ്ട് വലിയവനല്ല എന്ന് മനസ്സിലാക്കാൻ പാകത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. കൃത്യമായി ലോകക്രമം ഒന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ അവിടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി. ആ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ലൈക്ക്, അതുപോലെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.